മലപ്പുറത്ത് UDFും trinamool കോൺഗ്രസും തമ്മിൽ സഖ്യം. UDF panchayat നേതൃത്വമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കരുളായി പഞ്ചായത്തിലാണ് സഖ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. UDF പിന്തുണയോടെ 2 വാർഡുകളിൽ trinamool congress സ്ഥാനാർത്ഥികൾ മത്സരിക്കും. trinamool കോൺഗ്രസിന്റെ UDF മുന്നണി പ്രവേശന ചർച്ചകൾ നീളുന്നതിനിടെയാണ് കരുളായിലെ സഖ്യം. ജംഷീർ കൊടിഞ്ഞിയുടെ വിവരങ്ങൾ നൽകാൻ. ജംഷീർ, കരുളായിൽ എത്ര സ്ഥാനാർത്ഥികളാണ് UDFിനായി trinamool കോൺഗ്രസിന് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്?
നൗഫൽ, 2 സ്ഥാനാർത്ഥികളാണ് നിലവിൽ ഇപ്പോൾ തൃണമൂലിന്റെ UDF പിന്തുണ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപന വേദിയിൽ വെച്ചായിരുന്നു ഈ 2 സ്ഥാനാർത്ഥികളെയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. നമുക്കറിയാവുന്നതുപോലെ ഈ trinamool കോൺഗ്രസിന്റെ UDF മുന്നണി പ്രവേശന ചർച്ച അത് നടക്കുകയാണ്. കോൺഗ്രസിലെ ഒരു വിഭാഗം അതിനോട് വിമുഖത കാണിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ആരോപണങ്ങൾ. ഈ ചർച്ചകൾ ഈ നിലമ്പൂർ നിയോജകമണ്ഡലം ഉൾപ്പെടുന്ന വിവിധ പഞ്ചായത്തുകളിൽ ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനമോ അല്ലെങ്കിൽ ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനത്തിലേക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ കരുളായിൽ ഇത്തരത്തിൽ 2 വാർഡുകൾ തൃണമൂലിന് നൽകിയിരിക്കുന്നത് UDF. പ്രത്യേകിച്ചും മുസ്ലിം ലീഗ് മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണ് ഈ സ്ഥാനാർത്ഥികളെ എടുത്തിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വഴിക്കടവ് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ ചർച്ചകൾ സജീവമായി നടന്നിരുന്നുവെങ്കിലും കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ സമീപനം മൂലം അത് മുന്നോട്ട് പോയിരുന്നില്ല. എടവണ്ണയിൽ ചർച്ചകൾ പുരോഗമിക്കുകയും അത് സീറ്റ് ധാരണയിലേക്ക് വരെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വിഭാഗം കോൺഗ്രസ് തന്നെ ഒരു വിഭാഗം എതിർത്ത് രംഗത്ത് വന്നതുകൊണ്ട് പിന്നീട് ആ ചർച്ചകൾ അലസിപ്പോവുകയും ഇപ്പോൾ അവിടെ trinamool ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പഞ്ചായത്ത് 3 വാർഡുകളിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന, അതോടൊപ്പം തന്നെ ബ്ലോക്കിലേക്ക് 2 വാർഡുകളിൽ മത്സരിക്കുന്നതാണ് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും പ്രാദേശികമായി നീക്കുപോക്കുകൾ, ലീഗുമായിട്ട് നീക്കുപോക്കുകൾ നടക്കുന്നു എന്നുള്ളത് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇന്നലെ നമ്മളോട് മുസ്ലിം ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഹമീദ് മാഷ് MLA പറയുകയും ചെയ്തിരുന്നു, മുസ്ലിം ലീഗ് നേതൃത്വം പ്രാദേശികമായി അത്തരത്തിലുള്ള നിർദ്ദേശം, നീക്കുപോക്കിനുള്ള നിർദ്ദേശങ്ങൾ
അത്തരത്തിലുള്ള നിർദ്ദേശം, നീക്കുപോക്കിനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ലീഗ് മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരത്തിൽ ചിലയിടങ്ങളിലൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ എതിർപ്പുണ്ട്, അതുകൊണ്ട് പലയിടങ്ങളിലും പിൻവാങ്ങുന്നുമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും UDFന് പിന്തുണ നൽകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു പിന്തുണ നൽകുന്നുണ്ട് എന്നുള്ള സൂചന തന്നെയാണ് trinamool നേതൃത്വങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഔദ്യോഗികമായ ചർച്ചയും മറ്റു അല്ലെങ്കിൽ ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളും ഇപ്പോഴും നീളുന്ന ഒരു സാഹചര്യമാണ്. വാതിൽ തുറക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് trinamool.
ജംഷീർ തുടരുക.